പൊന്നും വിലയിലേക്ക് വെള്ളി വില കുതിക്കുന്നു. ആശങ്കയോടെയാണ് ആഭരണ പ്രേമികൾ ഈ വാർത്ത എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. കാരണം സ്വർണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ മലയാളികൾ ഇഷ്ടപ്പെടുന്ന ലോഹമാണ് വെള്ളി. സ്വർണം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന മറ്റൊരു ലോഹം കൂടിയാണ് വെള്ളി. പ്രത്യേകിച്ച് ആ സ്വർണത്തിന് വില ഇങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചുയരുമ്പോൾ സ്വാഭാവികമായും നമ്മളിൽ പലരും സ്വർണത്തിൽ നിന്ന് വെള്ളിയിലേക്ക് തിരിയും. അതിനാൽ തന്നെ ഇപ്പോൾ ദിവസം കഴിയുന്തോറും വെള്ളിക്കും ഡിമാൻഡ് കൂടുന്ന ഒരു അവസ്ഥയാണ്. സ്വർണത്തിന് വില കൂടിയതോടെ സ്വർണ്ണപ്പണയ വായ്പയും കൂടി. അതുപോലെ ഈ വർഷം സ്വർണത്തിന് മാത്രമല്ല വെള്ളിക്കും റെക്കോർഡ് വിലയാണ് കൂടിയത്. വിപണിയിലെ വിദഗ്ധർ പറയുന്നതനുസരിച്ച് വ്യാവസായിക ഉപയോഗമാണ് വെള്ളിക്ക് ഡിമാൻഡ് വർദ്ധിപ്പിച്ചത് എന്നാണ്. അതുകൊണ്ട് തന്നെ പൊന്നും വിലയിലേക്ക് വെള്ളി വില താമസിയാതെ എത്തുമെന്നും പ്രവചനങ്ങളുണ്ട്. സ്വർണ്ണവിലയെ പോലെ തന്നെ അന്താരാഷ്ട്ര വിപണിയിലെ വിലകൾ അനുസരിച്ച് തന്നെ കേരളത്തിലും വെള്ളി വിലയിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. നമുക്കറിയാം, നമ്മളിൽ പലരും ഒരു ആവശ്യം വന്നാൽ സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരാണ്. എന്നാൽ റെക്കോർഡ് വിലയുള്ള വെള്ളി ഈടായി വെച്ച് പണം വായ്പ ലഭിക്കുന്ന സംവിധാനം നമുക്കത്ര കേട്ടുകേൾവി ഇല്ലതാനും. എന്നാൽ ഇപ്പോൾ ഇതാ റിസർവ് ബാങ്ക് വെള്ളി പണയം വെച്ച് വായ്പ വാങ്ങുന്നതിനുള്ള പുതിയ സംവിധാനം ഒരുക്കുകയാണ്. വെള്ളി ആഭരണങ്ങൾ ഈടായി സ്വീകരിച്ച് ഉപഭോക്താക്കൾക്ക് വായ്പ നൽകാൻ വാണിജ്യ ബാങ്കുകൾക്കും സഹകരണ സ്ഥാപനങ്ങൾക്കും NBFCകൾക്കും സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ സംവിധാനം അടുത്ത വർഷം ഏപ്രിൽ 1-ന് നടപ്പാക്കാനാണ് സാധ്യത. പക്ഷേ വെള്ളി അല്ലെങ്കിൽ EDFകൾ പോലുള്ള വെള്ളി അടിസ്ഥാനപരമായ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് ഇത്തരം വായ്പകൾ ഉപയോഗിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഇതിനകം പണയം വെച്ച വെള്ളി വീണ്ടും ഈടായി വെക്കാനും പറ്റില്ല. RBIയുടെ പുതിയ മാനദണ്ഡങ്ങൾ അനുസരിച്ച് വെള്ളി ഈടായി സ്വീകരിച്ച് വായ്പ നൽകാൻ ചെറുകിട ധനകാര്യ ബാങ്കുകളും പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾക്കും ഉൾപ്പെടെയുള്ള വാണിജ്യ ബാങ്കുകൾ, നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും സഹകരണ ബാങ്കുകൾ, NBFCകൾ, ഹൗസിംഗ് കമ്പനികൾക്ക് എന്നിവയ്ക്കും കഴിയുമെന്നാണ് പറയുന്നത്. RBI ഇതിൽ കുറച്ച് കൂടുതൽ മാനദണ്ഡങ്ങളും പറയുന്നുണ്ട്. അതായത് കൃത്യമായി പരിശോധന വെള്ളി സ്വീകരിക്കുമ്പോൾ വേണം. ഈട് വെക്കുന്ന വെള്ളി ആഭരണങ്ങളുടെ ആകെ ഭാരം 10 കിലോഗ്രാം കവിയാൻ പാടില്ല. കടം വാങ്ങുന്നയാൾ വെച്ച വെള്ളി നാണയങ്ങളുടെ ആകെ ഭാരം 500 ഗ്രാം കവിയാനും പാടില്ല. ഇതൊക്കെ ശ്രദ്ധിക്കണം. കൂടാതെ സിൽവർ ബാറുകൾ വെച്ചുകൊണ്ട് വായ്പ എടുക്കുന്നതും വെള്ളിയിൽ നിക്ഷേപിച്ച EDFകൾക്ക് മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവ വെച്ച് ചെയ്യുന്നതും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. 12 മാസം കൊണ്ടാണ് വായ്പയുടെ തിരിച്ചടവ് പൂർത്തിയാക്കേണ്ടത്. വായ്പയായി വെള്ളി വിലയുടെ 85% വരെ ലഭിക്കും. പ്രധാനമായും 85% വരെ വായ്പ ലഭിക്കുന്ന 2.5 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്കാണ്. 5 ലക്ഷത്തിന് മുകളിലുള്ള തുകയ്ക്ക് 75% വരെയാണ് വായ്പയെ ലഭിക്കുകയെന്നും RBI പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.